അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വുളു എങ്ങനെയായിരുന്നു എന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൃത്യമായി നമുക്ക് കാണിച്ചു തന്നതാണ് നമ്മൾ ചർച്ച ചെയ്തത്. അങ്ങനെ തന്നെ വുളു എടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം, ശ്രമിക്കണം. കാരണം ഗൗരവത്തിൽ നമ്മൾ പഠിച്ചതാണ്, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ഏതൊരു അമലും അത് ചെറുതാവട്ടെ വലുതാവട്ടെ റസൂലുള്ളാഹിന്റെ കൽപ്പനയ്ക്ക് എതിരായിട്ട് റസൂലുള്ള പഠിപ്പിച്ച രൂപത്തിലല്ലെങ്കിൽ അത് തള്ളപ്പെടും. വുളൂ ശരിയായില്ലെങ്കിൽ നമസ്കാരം ശരിയാവില്ല. ആ കാര്യം പ്രത്യേകം ഉണർത്തുന്നു എന്ന് മാത്രം. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, സുന്നത്തിനെതിരായിട്ട് ചില ആളുകൾ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അവർ പറയുന്ന ന്യായീകരണം, മുഖം കഴുകുന്നത് 3 തവണയല്ലേ, കൈ കഴുകുന്നത് 3 തവണയല്ലേ, പിന്നെന്താ തല തടവുന്നത് മാത്രം ഒരു തവണയായിട്ട് ചെയ്യുന്നത് ചില ആളുകളെന്ന്. അള്ളാഹുവിൻ്റെ റസൂല് എന്തൊക്കെ 3 ചെയ്തോ അത് 3 ചെയ്യുക, ഏതാണോ ഒന്ന് ചെയ്തത് അത് ഒന്നിലൊതുക്കുക എന്നുള്ളത് സുന്നത്താണ്. ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, വമസഹ ബിറഅസിഹി വഉദ്നൈഹി മസ്ഹത്തൻ വാഹിദ. അള്ളാന്റെ റസൂല് തലയും ചെവിയും തടവിയത് ഒരൊറ്റ തവണയാണ്. അങ്ങനെ തന്നെ ഹദീസിലുണ്ട്. ആ ഹദീസിൽ അങ്ങനെ തന്നെ വരുമ്പോ പിന്നെ നമുക്കതിനേക്കാൾ കൂട്ടാൻ എന്ത് അധികാരമാണ്? അവിടെ കൂട്ടാൻ നമുക്ക് അർഹതയില്ല. ഇമാം അഹ്മദും അബൂദാവൂദും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുള്ളതാണത്. ഇമാം നസായി റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, മസഹ ബിറഅസിഹി വഉദ്നൈഹി ബാത്തിനഹുമാ ബിൽ മുസബ്ബിഹതൈനി വളാഹിറഹുമാ ബിഇബ്ഹാമൈഹി. അഥവാ എങ്ങനെയാണ്, എന്താണ് പറഞ്ഞത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തല തടവി, വമസഹ ബിറഅസിഹി വഉദ്നൈഹി, അതേപോലെ തന്നെ ചെവി, രണ്ട് ചെവിയും തടവി. അതിന്റെ രൂപം തന്നെ പറയുകയാണെന്ത്, ബാത്തിനഹുമാ ബിൽ മുസബ്ബിഹത്തൈനി, ഈ ചൂണ്ടുവിരൽ ഉള്ളിലേക്ക് വെച്ചിട്ട്, അതേപോലെ തന്നെ വളാഹിറഹുമാ ബിഇബ്ഹാമൈഹി, തള്ളവിരൽ പുറത്തേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഉള്ളും പുറവും ഒരുപോലെ തടവി ഒരൊറ്റ പ്രാവശ്യം. അവിടെ മേലെ പറഞ്ഞ ഹദീസിൽ മസ്ഹത്തുൻ വാഹിദ, ഒരൊറ്റ തടവ് തന്നെയുണ്ട്. അഥവാ തല തടവിയ അതേ കൈ കൊണ്ട് തന്നെ, ചെവി തടവാൻ വേറെ കൈ നനക്കുന്നില്ല, വേറെ കൈ നനക്കുന്നില്ല, തല തടവിയിട്ട് അതേ കൈ കൊണ്ട് തന്നെ ചെവിയും തടവുക. ആ തല തടവുന്ന രൂപം തന്നെ കൃത്യമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് നബിയിൽ നിന്ന് കണ്ടുപഠിച്ചത് അങ്ങനെ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മസഹ റഅസഹു, റസൂലുള്ളാഹിന്റെ തല തടവി, ബിയദൈഹി, രണ്ട് കൈയും കൊണ്ട്, ഒറ്റ കൈ കൊണ്ടല്ല, ഒരു കൈ കൊണ്ട് ഇങ്ങനെ തോണ്ടിന്നല്ല, അങ്ങനെയല്ല തല തടവേണ്ടത്, രണ്ട് കൈ കൊണ്ടും. ഫഅഖ്ബല ബിഹിമാ വഅദ്ബറ, അതിങ്ങനെ മുന്നോട്ടും പിന്നോട്ടും കൊണ്ടുവന്നു. അഥവാ മുന്നോട്ടും പിന്നോട്ടും എന്ന് പറഞ്ഞാൽ ആദ്യം ഇങ്ങനെയാണോ ഇനി ഇങ്ങനെയാണോ എന്നുള്ള സംശയം വരണ്ട എന്നുള്ള നിലക്ക് അബ്ദുല്ലാഹിബ്നു സയ്ദ് കുറച്ചും കൂടി വിശദീകരിച്ച് പറയാണ്, ബദഅ ബിമുഖദ്ദമി റഅസിഹി, ഈ തലയുടെ ഈ മുൻഭാഗത്ത് നിന്നിങ്ങനെ തുടങ്ങിയിട്ട് സുമ്മ ദഹബ ബിഹിമാ ഇലാ ഖഫാഹു, അതിനിങ്ങനെ പിന്നിലേക്ക് കൊണ്ടുപോയി, സുമ്മ റദ്ദഹുമാ ഇലൽ മക്കാനില്ലദീ ബദഅ മിൻഹു, എവിടെ നിന്നാണോ തുടങ്ങിയത് അങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവന്നു. അഥവാ ഇങ്ങനെ കൊണ്ടുപോയിട്ട് അതേപോലെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നു. ഇങ്ങനെ കൃത്യമായി സ്വഹീഹായ ഹദീസിൽ റസൂലുള്ളാഹിന്റെ തല തടവലും ചെവി തടവലും കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പൊ സഹോദരങ്ങളെ, വുളൂഇൽ ശ്രദ്ധിക്കേണ്ട ആളുകൾ നഷ്ടപ്പെടുത്തി കളയുന്ന ചില സുന്നത്തുകളാണ്. ഒന്ന്, വായിൽ വെള്ളം കുപ്പിളിക്കുക, അത് കൃത്യമായിട്ട് കുപ്പിളിക്കണം. മൂക്കിലേക്ക് വെള്ളം കയറ്റിയിട്ട് ഇടത്തെ കൈ കൊണ്ട് ചീറ്റിക്കളയണം. അതേപോലെ തന്നെ തല തടവുന്നതും ചെവി തടവുന്നതും അതൊരൊറ്റ പ്രാവശ്യമാണ്. അത് റസൂലുള്ള പഠിപ്പിച്ച ഇതേ രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കണം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അള്ളാഹു സൂക്ഷ്മത പുലർത്താൻ അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.